ഹലോ ഗൈസ്, ഞാൻ നല്ല ലേറ്റാണെന്ന് എനിക്കറിയാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അത്ര സന്തോഷിക്കാൻ പറ്റുന്ന അവസ്ഥയെ കൂടിയൊന്നും അല്ല കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്നിരുന്നാൽ പോലും അടുത്ത മത്സരത്തിനെ വളരെ വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാം കാത്തിരിക്കുന്നത്. കാരണം അഭിമാന പോരാട്ടം തന്നെയാണ് ബംഗളൂരുവിനെതിരെ നടക്കാൻ പോകുന്നത്. ആ മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള pre match press conference start ചെയ്തിട്ടുണ്ട്. ആ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പങ്കെടുക്കുന്നത് പതിവ് പോലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹ്റയും പ്ലെയർ പ്ലേയേഴ്സ് റെപ്രസെന്റേറ്റീവ് ആയിട്ട് വരുന്നത് നമ്മുടെ മൊറോക്കൻ സൂപ്പർ താരമായിട്ടുള്ള നോഹ സദോയിയുമാണ്. അപ്പം ബംഗളൂരുവിലെ പോരാട്ടം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന പോരാട്ടം തന്നെയാണ്. കാരണം ശ്രീകണ്ഠീരവ എന്ന ബംഗളൂരുവിന്റെ മഹിഷ്മതിയിൽ ചെന്നിട്ട് ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കണം എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ കുറെ കാലമായിട്ടുള്ള സ്വപ്നങ്ങളിലൊന്നാണ്. അത് യാ- നിറവേറ്റി തരാൻ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനെ കൊണ്ട് കഴിയുമോ? അതിന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെയുള്ള പ്രശ്നങ്ങളെല്ലാം ബ്ലാസ്റ്റേഴ്സിന്റെ വികാരം മൂത്ത ആരാധകരെ മറക്കും എന്നുള്ളത് ഏറെക്കുറെ സത്യമാണ്. ഏതായാലും പ്രീമാച്ച് പ്രസ് കോൺഫറൻസിന്റെ വെന്യൂവും ഡേറ്റും കാര്യങ്ങളും എല്ലാം സ്കെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അഞ്ചാം തീയതി, അതായത് നാളെ രാവിലെ പതിനൊന്നരയ്ക്കാണ് ഈ ഒരു പ്രസ് കോൺഫറൻസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അത് നമ്മുടെ കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലെ പ്രസ് കോൺഫറൻസ് ഹാളിൽ വെച്ചിട്ടായിരിക്കും. അതുകൂടാതെ നമ്മുടെ ട്രെയിനിങ് സെഷനും അന്ന് തന്നെയാണ്. അത് നമ്മുടെ പനമ്പള്ളി നഗറിൽ വെച്ചിട്ട് ആ, നാലര തൊട്ട് സോറി നാലര തൊട്ട് അഞ്ചര വരെ ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് മീഡിയ എൻട്രിയും കാര്യങ്ങളും ഉണ്ട്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സും ബംഗളൂരു എഫ് സിയും തമ്മിലുള്ള അഭിമാന പോരാട്ടത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ നമ്മുടെ നോഹ സദൗയി വരുന്നു. ഛെ, പ്രസ് കോൺഫറൻസിന് നോഹയും മിഖായൽ സ്റ്റെഹറയും വരുന്നു.